Ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസ് നേതൃത്വത്തിൽ ഒരാളോ അല്ലെങ്കിൽ SONIYA GANDHI നിയോഗിക്കുന്ന ഒരാളോ പങ്കെടുക്കും എന്നതിൽ നിലപാട് തേടിയപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതിൽ നിലപാട് പറയേണ്ടത് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസ് ഏത് പക്ഷത്താണ് നിൽക്കുന്നത്, ഇപ്പോഴും മൃദുഹിന്ദുത്വമാണ് അവർ തുടരുന്ന നയം എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ വ്യക്തമായ ഒരു ഉത്തരം പറയേണ്ടത് കോൺഗ്രസ് തന്നെയാണ് എന്നാണ് കാന്തപുരം പറയുന്നത്. മാത്രമല്ല, സി പി എം ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന കാര്യം വളരെയധികം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനമായും അവർ പറയുന്നത് ആ പോകണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ നമ്മുടെ ഒരു രാജ്യത്തിന്റെ മൗലിക തത്വങ്ങളെയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് ഒരു സംസ്ഥാനം തന്നെ ഇതിനുവേണ്ടി ഈ ഒരു ക്ഷേത്രത്തിന്റെ പരിപാടികൾ ആഘോഷമാക്കാനും അതിനുവേണ്ടി മോദിയും യോഗിയും ഒക്കെ ഒരുമിക്കുന്നത് ഇവിടുത്തെ ഒരു സന്തുലിതാവസ്ഥ തന്നെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണെന്നാണ് പോളിറ്റ് ബ്യൂറോ പറയുന്നത്. സമാനമായ അഭിപ്രായമാണ് ഇപ്പോൾ കാന്തപുരം പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ എന്താണ് കോൺഗ്രസിന്റെ നിലപാട്, കോൺഗ്രസ് ഏത് ഭാഗത്താണ്, ആരുടെ കൂടെയാണ് നിൽക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നാണ്. കാരണം ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കോൺഗ്രസിന്റെ പണ്ട് കാലത്തെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമായിരുന്നു അവിടെ Ayodhya യിൽ ക്ഷേത്രപ്രവേശനവും മാത്രമല്ല അവിടെ പൂജ ചെയ്യാനൊക്കെ അനുമതി കൊടുത്തതൊക്കെ തന്നെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. മാത്രമല്ല ഈ ഒരു ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കമൽനാഥ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ള കാര്യവും നമുക്ക് ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് നിലവിൽ എന്താണ് രാമക്ഷേത്ര നിർമ്മാണവും ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുള്ള കോൺഗ്രസിന്റെ നിലപാട് എന്നത് വ്യക്തമാക്കണമെന്നാണ് കാന്തപുരം തന്നെ പറയുന്നത്. സി പി എം മാറി നിൽക്കുമ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസിന് മാറി നിൽക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം തന്നെയാണ് അവിടെ ഉന്നയിക്കുന്നത്. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോഴും ഒരു മൃദു ഹിന്ദുത്വം സമീപനമാണ് കോൺഗ്രസ് തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങിൽ നിന്ന് കോൺഗ്രസ് മാറി നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് അവർ തന്നെ വിലയിരുത്തുന്നത്. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് നിൽക്കുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾക്ക് ഇതിൽ കടുത്ത വിയോജിപ്പുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നുള്ളതും അത്രയേറെ പ്രാധാന്യം നിറഞ്ഞ ഒന്ന് തന്നെയാണ്. അവരും കൂടി മറുപടി പറയേണ്ട ഒരു വിഷയമാണ് കോൺഗ്രസിന്റെ ഈ Ayodhya യിലേക്കുള്ള യാത്ര എന്ന കാര്യത്തിൽ സംശയമില്ല. കമൽനാഥ് പറഞ്ഞത് അവിടെ Ayodhya യിൽ പ്രതിഷ്ഠ ചടങ്ങുകൾ നടക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ഞാനതനുസരിച്ച് പൂജകൾ സംഘടിപ്പിക്കും. മാത്രമല്ല Ayodhya വിഷയത്തിൽ കോൺഗ്രസിനും അതേപോലെ പ്രാധാന്യമുണ്ട്, അതിൻ്റെ ഒരു ക്രെഡിറ്റ് ആരും അടിച്ചു മാറ്റേണ്ട എന്ന തരത്തിലാണ് കമൽനാഥ് പോലെയുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ പറഞ്ഞത്. അപ്പോൾ എന്ത് നിലപാടാണ് യഥാർത്ഥത്തിൽ അവിടെ കോൺഗ്രസ് സ്വീകരിക്കുക എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല ശശി തരൂർ വീണ്ടും ഹമാസ് നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നതിന്റെ പേരിലും ആ ചോദ്യത്തോടും കാന്തപുരം പറഞ്ഞിരിക്കുന്നത് ആ നിലപാടും വ്യക്തമാക്കേണ്ടത് ശശി തരൂരാണ്. ശശി തരൂർ നേരത്തെ ഒന്ന് പറയുന്നു, ഇപ്പോൾ അതൊന്ന് മാറ്റി പറയുന്നു. അത്തരത്തിൽ ശശി തരൂരിന്റെ നിലപാട് ആദ്യം അവർ വ്യക്തമാക്കട്ടെ എന്നാണ് കാന്തപുരം പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യത്തിൽ എന്താണ് മുസ്ലിം ലീഗിന്റെ നിലപാട് എന്നുകൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
ശശി തരൂർ ഇങ്ങനെ പറയുമ്പോൾ അത് മുസ്ലിം ലീഗിനെ വെട്ടിലാക്കുന്നുണ്ടെന്നാൽ സംശയമില്ല. പ്രത്യേകിച്ച് യു ഡി എഫിന്റെ ഒരു കെട്ടുറപ്പിനെ തന്നെ ഈ പരാമർശങ്ങൾ ഒരു പക്ഷേ മാറിയേക്കാം എന്ന തരത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് Ayodhya വിഷയത്തിലും ഹമാസ് വിഷയത്തിലുമൊക്കെ തന്നെ എന്ത് നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കാൻ പോവുക, ഒപ്പം മുസ്ലിം ലീഗ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന ചോദ്യചിഹ്നം ഇവിടെ നിലനിൽക്കുകയാണ്. എന്തായാലും Ayodhya യിലെ പ്രതിഷ്ഠ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുമെന്ന് പറയുമ്പോൾ നട്ടലോടെ ഉറച്ചു തീരുമാനം പറഞ്ഞിരിക്കുകയാണ് സി പി എം പങ്കെടുക്കുന്നില്ല, ഇതൊരു രാഷ്ട്രീയ ഉത്സവമാക്കി മാറ്റിയെടുക്കാൻ ഒരിക്കലും അനുവദിക്കില്ല എന്ന് തന്നെയാണ് സി പി എം പറഞ്ഞിരിക്കുന്നത്. കാന്തപുരത്തിന്റെ ഈ ഒരു ചോദ്യം സത്യത്തിൽ അത് മുസ്ലിം ലീഗിന് മറുപടി പറയേണ്ട ഒരു ചോദ്യം തന്നെയാണ്, കോൺഗ്രസിന് മറുപടി പറയേണ്ട ഒരു ചോദ്യം തന്നെയാണ് അതെന്ന കാര്യത്തിൽ സംശയമില്ല.